ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മളുടെ നാരായണീയ പാരായണം കണ്ടിന്യൂ ചെയ്യുകയാണ്. അൻപത്തിയേഴാമത്തെ ദശകമാണ് എന്ന് വായി ആദ്യം തുടങ്ങുന്നത്. അൻപത്തിയേഴാമത്തെ ദശകം. രാധ പ്രാർത്ഥനയുണ്ട്.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരും ഇടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗണപതേ നമഃ.
ഭക്താർത്തിനാശനപരായ ഗണേശ്വരായ സർവേശ്വരായ ശുഭദായ സുരേശ്വരായ വിദ്യാധിരായ വികടായ ച വാമനായ ഭക്തപ്രസന്നവരദായ നമോ നമസ്തേ. ഓം സംസരസ്വത്യൈ നമഃ. ശുക്ലാം ബ്രഹ്മവിചാരസാര പരമാം ആദ്യാം ജഗദ്വ്യാപിനി പുസ്തകവ്യാസഗോദ്യത ബാഹുമൂർജിത വചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വത്യടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവാസുദേവ ധരണീധര ചക്രപാണേ വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന ദേവദേവ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 057 പ്രലംബാസുരവധം. രാമസഖ ക്വാപി ദിനേ കാമദ ഭഗവൻ ഗതോ ഭവാൻ വിപിനം സൂനുഭിരഭി ഗോപാനാം ധേനുഭിരഭിസംവൃതോലസദ്വേഷഃ.
സർവാഭീഷ്ടദായക ബലരാമനുമൊത്ത് അങ്ങൊരു ദിനം പശുക്കളെ കൂട്ടി ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി വനത്തിലേക്കു പോയി ഗോപകുമാരന്മാരുമായി പതിവുപോലെ.
സന്ദർശയൻ ബലായ സ്വൈരം വൃന്ദാവനശ്രിയം വിമലാം കാണ്ഡീരൈ സഹ ബാലൈഃ ഭാണ്ഡീരകമാഗമോ വടം ക്രീഡൻ.
വൃന്ദാവനത്തിലെ സുന്ദര കാഴ്ചകൾ ബലരാമനു കാട്ടിക്കൊടുത്ത് ഭവാനുല്ലാസമോടെ നീങ്ങി കാലിക്കോലേന്തിയ ഗോപബാലകന്മാരുമായി ഭാണ്ഡീരമെന്നു പേരുള്ളതാം പേരാലിൻ സമീപേ.
താവത്താവകനിധന സ്പൃഹയാലു ഗോപമൂർത്തിരദായാലുഃ ദൈത്യപ്രലംബനാമാ പ്രലംബബാഹും ഭവന്തമാപേദേ.
ആ നേരമവിടെയെത്തി ഭവാനെ വധിക്കാനുറച്ചു ഗോപവേഷത്തിൽ നിർദ്ദയൻ പ്രലംബാസുരൻ ഖലൻ സമീപിച്ചു ദീർഘബാഹുവാമങ്ങയെ.
ജാനന്നപ്യഭിജാനന്നിവ തേന സമം നിബദ്ധ സൗഹാർദാഃ വടനികടേ പടുപശുഭവ്യാബദ്ധം ദ്വന്ദ്വയുദ്ധം ആരബ്ധാഃ.
അസുരന്റെ കാപട്യം തിരിച്ചറിഞ്ഞു ഭവാൻ അവനെ സഖ്യം നടിച്ചു കളിക്കാൻ കൂടെ കൂട്ടി. പേരാലിൻ സമീപേ മിടുക്കരാം ഗോപബാലകർ രണ്ടായി പിരിഞ്ഞുള്ള ദ്വന്ദ്വയുദ്ധക്കളിയിൽ മുഴുകി.
ഗോപാൻ വിഭജ്യ തന്വൻ സംഘം ബലഭദ്രകം ഭവത്കമപി ത്വദ്ബലഭീരും ദൈത്യം ത്വദ്ബലഗതം അന്വമന്യഥാ ഭഗവൻ.
ബാലകരെ രണ്ടായി തിരിച്ചതിലൊരു സംഘത്തിൻ നേതാവായി ഭവാൻ, മറ്റേ സംഘത്തിനു ബലരാമനും. ഏവം കളി നിശ്ചയിച്ചു ഭവാനപ്പോൾ തൻ ബലം കണ്ടു ഭയന്നോരസുരനെ അങ്ങ് സ്വസംഘേ ചേർത്തു നിർത്തി.
കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂധകം സ്വദയിതതരം ശ്രീരാമാനമധത്ഥാഃ പരാജിതോ ഭക്തദാസദാം പ്രഥയൻ.
ദ്വന്ദ്വയുദ്ധക്കളിയിൽ പരാജിതൻ വിജയിയെ തോളിലേറ്റി നടക്കണമെന്ന നിയമത്തിനാൽ തവ ഭക്തനാമിഷ്ടൻ ശ്രീരാമനോട് തോറ്റങ്ങ് ഭക്തദാസനായി നടന്നു അവനെയും തോളിലേറ്റി.
ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിദ്ദ പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ.
കളിയിൽ ഗോപബാലർ തോറ്റും ജയിച്ചും പരസ്പരം തോളിലേറ്റി നടക്കവേ പ്രലംബൻ ബലരാമനെ വഹിക്കേണ്ട സമയം ഭവാനിൽ ഭയമാർന്നവൻ രാമനെ ദൂരേക്ക് കൊണ്ടുപോയി അങ്ങയുടെ കണ്ണിൽ പെടാതെ.
ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗിരിമഹരേ ദൈത്യസ്വരൂപമാഗാദ് യദ്രൂപാൽ സഹി ബലോപി ചകിതോഭൂത്.
അങ്ങയിൽ നിന്നു ദൂരേക്കസുരൻ കൊണ്ടുപോകവേ ഹലായുധനാം ബലരാമൻ സ്വയം തൻ ദേഹത്തിൻ ഭാരം കൂട്ടിയവനെ അവശനാക്കാൻ. അപ്പോൾ അവൻ ധരിച്ചു ഭീകരമാം സ്വരൂപം, രാമനു പോലും അതു ഭീതിയേകി.
ഉച്ചതയാ ദൈത്യതനോ ത്വന്മുഖം ആലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം.
ഏറെ ഉയരമുള്ളോരസുരന്റെ തോളിലിരുന്ന് ദൂരത്തു നിൽക്കുമങ്ങേ മുഖത്തു നോക്കി രാമൻ ഭയലേശം വിനാ നിർദ്ദയനാം പ്രലംബനെ കനത്ത മുഷ്ടിയാൽ പെട്ടെന്നിടിച്ചു സംഹരിച്ചു.
തത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിരിംഗിത പ്രേംണാ താവന്മിളതോർയുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ.
അസുരവീരനെ വധിച്ചു വിജയിയായി വരും ജ്യേഷ്ഠൻ ബലരാമനെ ഭവാൻ പ്രേമപൂർവം ആലിംഗനം ചെയ്യവേ ദുഷ്ടനിഗ്രഹത്തിൽ തുഷ്ടരായി ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തുവല്ലോ.
ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലം പരുചേ ഹരേ ഹരേ ക്ലേശാൻ. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പ്രലംബ സംഹാരം നടത്തിയ ഭഗവാനെ അങ്ങാണവലംബനം ഭുവനങ്ങൾക്കെല്ലാം. കരിവണ്ടിൻ കാന്തിയുള്ള ദേവാ, മാറ്റൂ എൻ രോഗക്ലേശങ്ങളെല്ലാം കാലതാമസം വിനാ. കരിവണ്ടിൻ കാന്തിയുള്ള ദേവാ, മാറ്റൂ എൻ രോഗക്ലേശങ്ങളെല്ലാം കാലതാമസം വിനാ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അപ്പം ഈ പ്രലംബാസുരന് ഭഗവാന്റെ കൈകൾ കൊണ്ട് മരിക്കുന്നതിനുള്ള ഭാഗ്യമില്ലാതായി പോയി അല്ലേ? അത് ബല ജ്യേഷ്ഠനാണല്ലോ പ്രലംബനെ വധിക്കുന്നത്.
അതെ അതെ അത് തുടക്കം മുതൽ ഒരു രസമുണ്ട്. ജ്യേഷ്ഠനെ വൃന്ദാവനത്തിലെ കാഴ്ചകൾ കാണിക്കുന്ന അനിയനാണ്. കുറച്ച് വീരസ്യം കാണിച്ച് ഏട്ടനെ അത് കാണിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഒരു കൂട്ടത്തിന്റെ ചീഫ് പ്രധാനിയായിട്ട് നേതാവായിട്ട് അദ്ദേഹത്തെ വെക്കുകയും ചെയ്തു.
അതെ, കാണിച്ചു. ഓ ഓ
അപ്പൊ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഒരു സംഗതിയാണ്.
അതെ.
അതിനിടയിൽ ഒരു ഒരു ചെറിയൊരു ഒരു ഭക്തിരസത്തിന് വേണ്ടിയിട്ട് ശ്രീരാമനെ പുറത്ത് കയറ്റി ഇദ്ദേഹം ശ്രീരാമ ശ്രീരാമനോട് തോറ്റു കൊടുത്തു എന്ന്. ഭഗവാൻ സ്വയം തോറ്റു കൊടുത്തിട്ട് സ്വയം തോറ്റു കൊടുത്ത് അങ്ങനെ പോയി.
ആ സ്വയം സ്വയം തോറ്റുകൂട്. അതെ,
അപ്പൊ അങ്ങനെ ഒരു രസമുണ്ട്. അതെ.
കളി കളിയില് അപ്പം ഇതിന്റെ
അതെ. അത് ആ പ്രായത്തിന്റെ ഒരു രസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അസുരന്റെ തോളിലിരുന്ന് ദൂരെ നീക്കുന്ന ദൂരെ നോക്കി നിൽക്കുന്ന അങ്ങയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ബലരാമൻ ഒരൊറ്റ ഇടി ഇടിച്ചത്. അത് കുട്ടികൾ കളിക്കുമ്പോ ഒക്കെ ചെയ്യുന്ന ചില കാര്യങ്ങളായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
പ്രത്യേകിച്ചും ആൺപിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിച്ച് കളിക്കുന്ന സമയത്തെ ആ മറ്റുള്ളവരൊന്ന് നോക്കി അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു മോഹമൊക്കെ ഉണ്ടാവും.
അതെ അതെ
അപ്പൊ അതിന്റെ ഒരു രസം കൂടെ കാണിച്ചിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് ഇവിടെ നോട്ട് ചെയ്യാനുള്ള, ഈ ആ ഈ ദശകത്തിന്റെ ഈ വൃത്തം മാത്ര അദ്ദേഹം ഇത് ഇ- ഇതുപോലുള്ള ഈ ഗീതി എന്നുള്ള വൃത്തത്തിൽ രണ്ട് മൂന്ന് ദശകങ്ങളാണ് നമ്മൾ വായിക്കാൻ അത്ര പ്രയാസം. ര- ഗീത ആ, രാധ നന്നായിട്ടത് വായിച്ച് പറ്റി.
നന്നായിട്ട് വായിച്ചു, ശരിയാണ്. ആ
ആ അത് സാധാരണ നമുക്കത്ര പ്രയാസമുള്ള ഒരു കാര്യമാണ്.
അതെ അതെ.
വേറെ ഒരു ഒരു ദശകം കൂടെ നമുക്കിത് ഗീതയിൽ വായിക്കാനായിട്ട് ഇനി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
വരുന്നുണ്ട്. ആ അതെ.
അതെ.
പിന്നെ ലോലംബ രുചി എന്നുള്ളതിന്റെ അർത്ഥം മറ്റേ കരിവണ്ടിന്റെ കാന്തി ആണ് ലോലംബ രുചി ആയിട്ടുള്ള ആ, അപ്പൊ തിളക്കമുള്ള കറുപ്പ് മാത്രമല്ല, നല്ല തിളക്കമുള്ള കറി, എണ്ണക്കറുപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കറുപ്പാണ്.
ഉം. ഉം. ഗാന്ധിയാണ്. അതെ അതെ.